ഓണാക്കുമ്മ.
കുഞ്ഞാറ്റ നമ്മളെവിടെയാ പോന്ന്?
നമ്മൾ മാങ്ങയിഞ്ചി പറിക്കും.
അപ്പോൾ ഒരു കാട്ടിൽ നമുക്ക് കുറച്ച് മാങ്ങ ഇഞ്ചി കണ്ടിട്ടുണ്ട്. അത് പറിക്കാന്ന് വെച്ചിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് പാലെടുക്കുമ്പോൾ കണ്ടതാണ്.
ആ, ഇല്ലല്ലോ.
കുക്കുട്ടി നമുക്ക് പറിക്കാൻ പോകാം. ഓള് ക്യാമറയിൽ നിൽക്കൂല, അതുകൊണ്ട് ഓളെ കാണൂല. അപ്പോൾ കുറച്ച് അങ്ങോട്ടാണ് മാങ്ങ ഇഞ്ചി ഉള്ളത്. അപ്പോൾ അതുവരെ ഇപ്പോൾ കത്യാളും എടുത്തിട്ടുണ്ട്, ഒരു പാളയും കൂടി എടുത്തിട്ടുണ്ട് മാങ്ങ ഇഞ്ചി പറിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
അത് നമ്മളെയൊന്നും അല്ല.
നിന്നെ ഇങ്ങനെയല്ലേ എടുക്കലേ നടക്കും, അതുകൊണ്ടാണ്. ടാറ്റ പറഞ്ഞ കുട്ടി. ഇലെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇതന്നെയാണ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇപ്പൊ ഈടെ എവിടെയെല്ലാം ഉണ്ട് മാങ്ങ ഇഞ്ചി. ഇതാ ഈടെല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് കാടെല്ലാം ശരിയാക്കട്ടെ കുറച്ചുണ്ട്. മുള്ളാണ്. ഇല ഈടെ ഉണങ്ങിയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് കിട്ടുമ്പം കുറേ കിട്ടും, അതുകൊണ്ട് ഒരു മൂടന്നെ മതി ഒരച്ചാറിന്. ഇത് ഇഞ്ചീൻ്റെ ഒരു ചൊവയും പിന്നെ കാണാനും ഇഞ്ചി പോലെ തന്നെയാണ്. പിന്നെ ഒരു മാങ്ങേൻ്റെ മണം എല്ലാം ഉണ്ട് ഇഞ്ചി മാങ്ങക്ക്. കത്തിയാൾ മാത്രമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കൈക്കോട്ട് എടുത്താൽ മതി, നല്ല വണ്ടിയിലല്ലേ.
നല്ല മണം.
മാങ്ങേൻ്റെ മണം ഉണ്ടല്ലേ?
തിന്നുമ്പോ ഇഞ്ചി മാങ്ങ ഒരുമിച്ച് തിന്നുന്ന പോലെയുണ്ട് തിന്നുമ്പോ.
അച്ചാറിട്ടാ നല്ലതാ. കത്തിയാളായോണ്ട്.
ഇതാ.
അമ്മ ഇതിനകത്ത് ഇടണ്ടാലോ?
ഞാൻ ഇട്ടോളാം.
അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ
അല്ല, ഞാൻ ഒറ്റക്ക്.
അച്ചാറ്? നല്ല മണം. നമുക്ക് ഇത്ര മാങ്ങ ഇഞ്ചി കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ തന്നെ ഒരു തോടുണ്ട്, ഒരു ചെറിയ ആണി പോലത്തെയാണ്. ആടുന്ന് നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ചിരണ്ടിയിട്ടെല്ലാം പോകാന്ന് വെച്ചിട്ടാണ് വീട്ടിലേക്ക്. നല്ല മണമുണ്ട്.
മുക്കിട്ട് ഞാൻ അന്ന് രണ്ടെണ്ണം തിന്നതാ.
കുക്കുട്ടിയെ നമുക്ക് കഴുകാൻ പോകാം. ബാ, ഇതെടുത്തിട്ട് പോകാലോ.
എന്നാ ടേസ്റ്റ്.
അപ്പൊ ഇത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഇരുടായി.
മറ്റേ അടുത്തും കൂടെ പോവാ. മറ്റേ അങ്ങ് അഭിരൂപിന്റെ വീട്ടിന്റെ അടുത്ത്.
ഇവിടെ നമുക്ക് അരി കഴുകി അരിഞ്ഞിട്ടെല്ലാം കൊണ്ടുപോകാം. എന്നിട്ട് വീട്ടിൽ നിന്നൊന്നും കൂടി കഴുകിയാൽ മതിയല്ലോ. നീ വരണ്ട, ഇവിടെ ചേര ഉണ്ടാവും. അങ്ങനെ വൃത്തിയൊന്നും വേണ്ട, ഏതെങ്കിലും മതി ഇല. എന്താ കുട്ടി, ഈടിയും വെള്ളമുണ്ട് കേട്ടാ.
ഇവിടെ ഒന്ന് കഴുകിയാ പോരെ?
പക്ഷെ ഇത് പാഴിയല്ലേ. ഇത് ഇങ്ങനെ വെള്ളത്തിൽ വെച്ചാ പിന്നെ നല്ലോണം പൊതരുമല്ലോ, അന്നേരം വേഗം തോലെല്ലാം പോയിക്കോളും.
ഒഴുകി പോവില്ല.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്.
നല്ല പക്ഷികളെല്ലാം ഒച്ച കേൾക്കുന്നുണ്ടല്ലേ കാട്ടിലായോണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമല്ലേ.
ഉം, നല്ല മണമുണ്ട്.
കുറച്ച് തിന്നോക്കിയാലോ. മാങ്ങ ഇഞ്ചി ഇതുപോലെ എല്ലാം ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്നും കൂടി കഴുകിയിട്ട് അരിഞ്ഞെടുക്കണം. നൈസായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് വേണം അച്ചാറിടാൻ. രണ്ടോട്ടം കൂടി ഒന്ന് കഴുകിട്ട് മണ്ണെല്ലാം ഉണ്ടെങ്കിൽ നല്ലോണം പോകണം. ഇതിനകത്ത് അരിഞ്ഞാൽ പിന്നെ ഒരേ ലെവലിൽ കിട്ടിക്കോളും, നൈസായിട്ട് തന്നെ കിട്ടും. മാങ്ങ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അച്ചാറിനാവശ്യമുള്ള സാധനങ്ങൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, കടുക്, ഉലുവ, പിന്നെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് അച്ചാർ പൊടിയും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുക്കും. പിന്നെ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കും.
നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മൾ വെള്ളം ഒറ്റ ചേർക്കരുത് ഇതിനകത്ത്, അന്നേരം പിന്നെ പെട്ടെന്ന് പഴകിപ്പോവും. വെള്ളം ഒറ്റ ചേർക്കാണ്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ കുറേ കാലം എത്തും ഈ അച്ചാർ. ഇനി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അച്ചാറിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ കുറച്ച് ഉപ്പിട്ടിനേനും, പക്ഷെ തീരെ ഉപ്പ് തോന്നിയില്ല, വിനാഗിരിയും കൂടി ഒഴിച്ചത്. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പാക്കി കൊടുക്കണം. നമ്മളെ മാങ്ങ ഇഞ്ചി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ടാൽ കുറേ കാലത്തേക്കൊന്നും ആകാണ്ട് നിന്നോളൂ. നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഇനി ഇത് ചൂടാറിയിട്ട് വേണം കുപ്പിയിലിട്ട് വെക്കാൻ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.